അപ്പോൾ എന്താ ഞാൻ പറയാൻ വന്ന കാര്യം, പെട്ടെന്ന് ചെറിയൊരു കാര്യമാണ് പറയാൻ വന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം miracle beauty vlogs, അതായത് കുഞ്ഞാറ്റ ചായൻ, അതായത് അറിയാലോ ജിസ്ബിയുടെ ചാനൽ. അപ്പം ഒരുപാട് പേര്, ഞാനും കുറേ, അതായത് മിക്കൂനെയൊക്കെ ഡെലിവറി ചെയ്യുന്നതിന് മുന്നേ അവരുടെ ചാനൽ കാണാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം കുഞ്ഞാറ്റ എങ്ങനെ, ഞാൻ പല വീഡിയോസും ചിന്തിക്കാറുണ്ട്, കുഞ്ഞാറ്റ കുഞ്ഞിനെയും കൊണ്ട് രാവിലെ അമ്മയുടെ അടുത്താക്കിയിട്ട് പഠിക്കാൻ പോവലും, അവിടെ നിന്ന് തിരിച്ചു വന്ന് കുഞ്ഞിനെ പിക്ക് ചെയ്ത് മാർക്കറ്റിൽ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെ കാര്യങ്ങൾ നോക്കലും ഒക്കെ. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരാൾ പോലും എന്താ സഹായത്തിനില്ലേ? അപ്പം പറയും, അപ്പോൾ കുറേ പേര് പറയും കുഞ്ഞുനാളിലെ എന്താ കല്യാണം കഴിച്ചത് കൊണ്ടാണ് ആരും അങ്ങനെ ചേർന്ന് പോകാത്തത്. ഞാൻ ആദ്യം അവരുടെ ആ മിക്കുവിൻ്റെ 7th month സെറമണിയിൽ ഞാൻ ശ്രദ്ധിച്ചതാണ് കേട്ടോ. അത് വീട്ടുകാർ തമ്മിൽ അധികം അതതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം അവരുടെ മാരേജിൽ ഫാമിലി തമ്മിൽ എന്തോ അത് എല്ലാ ഫാമിലിയിലും ഉള്ളതാണ്. ചിലപ്പോൾ ലവ് മാരേജ് ചെയ്യുന്ന എല്ലാ സ്ഥലത്തും അവരിഷ്ടപ്പെട്ടു, അവർ മാരേജ് ചെയ്തു, അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് തോന്നി അവർ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു അബോർഷനായി, അതിൽ നിന്നും റിക്കവറായി ഒരു നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ടാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മറ്റൊരു രാജ്യത്ത് ചെന്ന് നിൽക്കുന്നത്. ഇന്ന് പലർക്കും തോന്നാ നഷ്ടം, ഓ ഭർത്താവിനെയും കുഞ്ഞിനെയും കളഞ്ഞിട്ട് അവളവിടെ പോയി സുഖിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും പോയെന്ന്. പക്ഷേ നാളെ അവളുടെ ലൈഫിൽ അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് അവളുടെ വിദ്യാഭ്യാസവും അവളുടെ ജോലിയും. മറ്റ് യാതൊന്നും ജീവിതത്തിൽ സപ്പോർട്ടിനുണ്ടാവില്ല. അതാണ് ആദ്യം ഈ കിടന്ന് ചിലക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്നാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു, അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, അവർ എന്താ ഡിവോഴ്സ് ആവുകയോ പിരിയുകയോ എന്തോ ചെയ്തോട്ടെ. ഈ പുറം രാജ്യത്ത് പോയിട്ട് അടിച്ചു പൊളിക്കാനാണെന്ന് അടിച്ചു പൊളിക്കാനാണ് പോയി എന്ന് പറയുന്നവർ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. വിദ്യാഭ്യാസവും ജോലിയും മാത്രമേ നമ്മുടെ ഒപ്പം ഉണ്ടാവുള്ളൂ, അല്ലാതെ ആരും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. അതാദ്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ജിസ്ബി വീഡിയോ കാണണമെങ്കിൽ ഞാൻ ജിസ്ബിയോട് പറയുകയാണ്, ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഒന്നും എന്താ ചെറുപ്പുറത്ത് എടുക്കണ്ട. ഇപ്പോൾ ഇങ്ങനെ അവർ കിടന്ന് ചിലക്കത്തേ ഉള്ളൂ. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പോയാലേ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ എന്തായിരുന്നാലും ഈ ആവശ്യമില്ലാതെ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്നവർക്കെതിരെ ഉറപ്പായിട്ട് നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. അപ്പോൾ എന്തായിരുന്നാലും ഞാനിപ്പോൾ പറഞ്ഞതിനോട് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.